Guys, TECH WAVE MALAYALAM മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ JERIR book സ്റ്റോളിലേക്കാണ്. ബുക്ക് സ്റ്റോളിലേക്ക് എന്തിനാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് സ്റ്റോളല്ല അത് ശരിക്കും. അവിടെ നമുക്ക് ഇലക്ട്രോണിക്സ് ഗാഡ്ജറ്റ്സ്, അതുപോലെ തന്നെ ഈ മൊബൈല്, ലാപ്പ്, അതിൻ്റെയൊക്കെ ആക്സസറീസ്, പിന്നെ ബുക്സ്, ടോയ്സ്, അങ്ങനെ ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവിടേക്കാണ് നമ്മളിന്ന് പോകണത്. നമുക്ക് S22 അൾട്രയും അതേപോലെ തന്നെ MSIയുടെ ഒരു ലാപ്ടോപ്പും നോക്കണം. ഓൺലൈനൊക്കെ നോക്കിയ സമയത്ത് നമുക്ക് നല്ല ഓഫറിലും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ പൊതുവേ ഈ JERIR book store എന്ന് പറയുന്നത് ഭയങ്കര ഇത്തിരി എക്സ്പെൻസീവ് ആണ്. കാരണം വെച്ചാൽ അവർ പറയുന്നത് അവരുടെ ഒറിജിനൽ പീസാണ്, അതിൽ പിന്നെ യാതൊരു കോംപ്രമൈസ് ഇല്ല, പിന്നെ 2 വർഷത്തെ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ കിട്ടുന്നൊക്കെയാണ് ഒരുവിധ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഇതൊരു ATM കൗണ്ടറാണ്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു ATM counter തന്നെ. കാറിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ ക്യാഷ് വേണമെന്നുണ്ടെങ്കിൽ കാർ സൈഡാക്കി കാർ പാർക്ക് ചെയ്ത് കാറിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ATM card ഉപയോഗിച്ച് ക്യാഷ് എടുക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. ഇത് നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല, നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കണേ. എന്തായാലും ഇത് നല്ല സെറ്റപ്പാണ്, നമ്മുടെ നാട്ടിൽ വരാണെങ്കിൽ നന്നായിരിക്കും. കാറ് പാർക്ക് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് കാറ് കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ലൈനും കാര്യങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ചില ഭാഗത്തുള്ളൂ, ചില ഭാഗത്ത് മെയിൻ്റനൻസ് വർക്കൊക്കെ ഉള്ള കാരണം ഇല്ല. അപ്പോൾ ഉള്ള ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ലൈനും കാര്യങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലാണ് എല്ലാവരും ഭൂരിഭാഗം ആൾക്കാരും കാറ് പാർക്ക് ചെയ്യുക. കാറ് പാർക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഡിസിപ്ലിൻ കാര്യങ്ങളൊക്കെ അവർ പാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതലും ഞാൻ സൗദിയിൽ കണ്ടേക്കണത് സൗദിയിലെ ഗേൾസാണ് കൂടുതൽ ഡ്രൈവ് ചെയ്യണേ ബോയ്സിനെ അപേക്ഷിച്ചിട്ട്. നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ KFC അപ്പൂവിനും പിന്നെ കുറച്ചുകൂടെ ആയിട്ട് നീ ഇപ്പോൾ നമ്മുടെ സ്റ്റാർ ബക്സും കണ്ടിട്ടാ. സ്റ്റാർ ബക്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ, നിസ്സാര പൈസക്കാണ് ഒരു ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. എത്ര 1000 1500 രൂപയാണെന്നുണ്ട് നാട്ടിൽ. ഓക്കെ, എന്തായാലും അത് നമ്മൾ കഴിഞ്ഞ് പോയി, നമ്മൾ അവിടെ നിന്നും കയറാൻ നിന്നില്ല. പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് പോയപ്പോൾ പോർഷെ പനമേരയാണോ പോർഷെ 911 ആണോ എന്നൊക്കെ ഒരു ഡൗട്ട്. എന്തായാലും പോർഷെ പനമേര എന്ന് വിചാരിക്കണം. അപ്പോൾ അത് കാറ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാൻ കാറിൻ്റെ അവിടെ നിന്ന് സ്വല്പം കൂടി ഒന്ന് നീങ്ങി നടന്ന് കാര്യങ്ങളൊക്കെ എടുത്തു. എന്തായാലും കാറിൻ്റെ നമ്പർ പ്ലേറ്റ് എടുക്കാൻ പോയില്ല, ഇനി വേറെ എന്തെങ്കിലും ഇഷ്യൂ ആവണ്ടെന്ന് വെച്ചിട്ടാണ് എടുക്കാണ്ടിരുന്നത്. ഒരു കാർ ഭ്രാന്തനായതുകൊണ്ട് തന്നെ ആ കാറിൻ്റെ അടുത്ത് കൂടെ പോയി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വന്നു. ക്രോസ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ കാൽനടക്കാരായാലും വണ്ടി ഓടിക്കുന്നവരായാലും സിഗ്നൽ നോക്കിയിട്ട് വേണം നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫൈനും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അതുപോലെ സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ധരിച്ചിട്ടുണ്ടാവണം. പിന്നെ ഈ റോട്ടിൽ പോകുന്ന മിക്ക ആൾക്കാരും ഇപ്പോൾ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ആരായാലും ഇവർ ഹോൺ അടിക്കാനൊന്നും വലിയ താല്പര്യം കാണിക്കില്ല, ഇവർ ഹോൺ അടിക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടേണിങ്ങിലൊക്കെ നമ്മൾ കാൽനടക്കാരൊന്ന് ജസ്റ്റ് നോക്കി നടന്നിട്ട് വേണം പോകാൻ. ഇവർ ഹോൺ അടിക്കില്ല, അതുപോലെ ഇൻഡിക്കേറ്റർ ഇടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് ചില ഭാഗത്തൊക്കെ നമുക്ക് മരങ്ങൾ കാണാനായിട്ട് സാധിക്കും. പിന്നെ ചില ഭാഗത്ത് മെയിൻ്റനൻസ് വർക്കും അതുപോലെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്ന കാരണം അവിടെ നമുക്ക് ഈ കറക്റ്റായിട്ടുള്ള പ്ലാറ്റ്ഫോം ഉണ്ടായിരിക്കില്ല. ഗായ്സ്, ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ JERIR book stall. ഇത് വെറും ഒരു ബുക്ക് സ്റ്റോൾ അല്ല, ഇതിൻ്റെ ഉള്ളിൽ മൊബൈൽ ആക്സസറീസും അതുപോലെ ലാപ്പിൻ്റെ ആക്സസറീസും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആദ്യം കണ്ട വശം തന്നെ ഞാൻ ഞെട്ടിപ്പോയി, കാരണം നല്ല വലിപ്പമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഡോറിൻ്റെ അവിടെ എത്താൻ തന്നെ കുറച്ച് പേര് ഞങ്ങൾ നടന്നു കൂട്ടാ. ബിൽഡിംഗ് എന്ന് വെച്ചാൽ അത്രയും നല്ല വലിപ്പമാണ്. അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് ഗേറ്റിൻ്റെ അവിടേക്ക്, അതായത് ആ ഡോറിൻ്റെ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരം നടന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾ പോയി കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഉള്ളിലേക്ക് കയറി നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഭയങ്കര സ്പേസാണ്, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര സൈലൻസുമാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച ശേഷം നേരെ നമ്മളിപ്പോൾ ഐഫോണിൻ്റെ പുതിയതായിട്ട് പുറത്തിറങ്ങിയ, ആപ്പിളിൻ്റെ പുതിയതായിട്ട് പുറത്തിറങ്ങിയ ഐഫോണിൻ്റെ അവിടേക്ക് പോയി. ഐഫോൺ 15 സീരീസിൻ്റെ അവിടേക്ക്. അവിടെ ഐഫോൺ 15ഉം 15 പ്ലസും 15 പ്രോയും 15 പ്രോ മാക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഐഫോൺ 15 എത്ര ഒരു 3800 മുതലാണ് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത്. ഐഫോൺ 15-ൻ്റെ ക്യാമറ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഐഫോൺ 15 സീരീസിൻ്റെ ക്യാമറ ഒക്കെ ഭയങ്കര പൊളിയാണ്. അപ്പം അങ്ങനെ ഒരുവിധം അതിൻ്റെ പട്ടിഷവും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് നോക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് അന്ന് അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയ ശേഷം നമ്മൾ ലാപ്പിൻ്റെ അവിടേക്ക് പോയി. അങ്ങനെ ലാപ്ടോപ്പിൻ്റെ അവിടെ എത്തിയ സമയത്ത് അവിടെ സെയിൽസിൽ നിൽക്കുന്ന ഒരു ചേട്ടൻ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു നമ്മളിങ്ങനെ ഓൺലൈനിൽ ഒരു MSIയുടെ ലാപ്ടോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സാംസങ് S22 അൾട്രയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഓഫറിന് പ്രമാണിച്ചിട്ടാണ് നമ്മളിവിടെ എത്തിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചേട്ടൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഐറ്റംസും സോൾഡ് ഔട്ടായി പോയേക്കാണ്. ഇനി ഏകദേശം ഒരു മാസം കഴിഞ്ഞാൽ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും വരുമില്ലെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ നത്തിങ്ങിൻ്റെ ഫോണുണ്ട്, അതും കൂടി ഒന്ന് കാണാൻ വെച്ചു. നത്തിങ് 1ഉം നത്തിങ് 2ഉം. ചുറ്റുപാടൊന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോൾ ഫോണിൻ്റെ ലാപ്പിൻ്റെതായിട്ടുള്ള ഫുൾ ആക്സസറീസും പിന്നെ ക്യാമറാസും പിന്നെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ എല്ലാത്തിൻ്റെ കുറേ ഐറ്റംസ് എല്ലാം നമുക്കിവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ കാണാനായിട്ട് പറ്റും. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്ന സമയത്താണ് കേട്ടോ അവിടെ കുറേ ബുക്സും ടോയ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അവിടേക്ക് പോവാം. ഇപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ ജെറിയറിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ടോയ്സാണ് കേട്ടോ. ഇവിടെ ടോയ്സ്, അതുപോലെ തന്നെ ബുക്സ്, ചെറിയ പിള്ളേർക്ക് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള മറ്റനേകം സാധനങ്ങളും പിന്നെ ബാഗ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ടോയ്സ് ഐറ്റംസിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവുക. കാരണം എന്ന് വെച്ചാൽ ഒരു 150 റിയാലൊക്കെയാണ് വരുന്നത്. അതായത് ഒരു 3000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ചെസ് ബോർഡ്, ഇപ്പോൾ ചെസ് ബോർഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ചെസ് ബോർഡ് തന്നെ മിനിമം ഒരു 5000 മുതലേക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അങ്ങനെ പല പല ഐറ്റംസും ഉണ്ട്. ഒക്കെയും ഭയങ്കര കോസ്റ്റ്ലി ഐറ്റംസാണ് കേട്ടോ. കോസ്റ്റ്ലി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ സാധാരണക്കാരനായ ആൾക്കാരൊന്നും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കില്ല. പിന്നെ അഥവാ വരാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കാശുള്ള ആൾക്കാരൊക്കെയാണ്, ഇത്തിരി റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഈ jerir book സ്റ്റോളിലേക്ക് വരിക. കാരണം ഇത്തിരി എക്സ്പെൻസീവ് ആണ് എല്ലാ സാധനങ്ങൾക്കും. ജെറിയറിലേക്ക് നമ്മൾ പോകാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ S22 ultra നോക്കാൻ, അതുപോലെ തന്നെ MSIയുടെ ലാപ്ടോപ്പ് നോക്കാനായിരുന്നു. രണ്ടും സോൾഡ് ഔട്ടായി, ഓഫർ പീരീഡൊക്കെ കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. ഇനി അടുത്ത ഓഫർ എപ്പോൾ വരുന്നു അവർ പറഞ്ഞിട്ടില്ല. ഈ ഓഫർ തീർന്നു എന്നുള്ള വിവരം അവർ ഓൺലൈനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തൊക്കെയായാലും ഇനി നമ്മളിവിടെ വന്നു. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ പോണത് ഇവിടെ അടുത്ത് റാക്കയിൽ തന്നെ ഒരു ലുലുമാളുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് ഇതുവരെ പോയിട്ടില്ല. നമ്മൾ പോയ ലുലുമാൾ എന്ന് വെച്ചാൽ കോബാറിലുള്ള ലുലുമാളിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് റാക്കയിലുള്ള ലുലുലിക്കാണ് കേട്ടോ. ഞാൻ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ചെറിയ ലുലുമാളായിട്ടാണ് കേട്ടോ റാക്കയിലുള്ള ഈ ലുലുമാളിലേക്ക് തോന്നിയത്. ഞാൻ കോബാറിൽ പോയിട്ടുണ്ടെങ്കിലും ആ കോബാറിലത്തെ ലുലുമാൾ വെച്ചാൽ ഭയങ്കര വലിയൊരു ലുലുമാളാണ്, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഭയങ്കര തിരക്കുമില്ല, അതേപോലെ തന്നെ ചെറിയൊരു ലുലുമാളും. ഇനി ഭക്ഷണം കഴിക്കണ ഫുഡ് കോർട്ടിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് നമുക്ക് പാഴ്സൽ വാങ്ങി പോകണം, അവിടെ ഇരുന്ന് കഴിക്കാനായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നേരെ പോയി അവിടെ ഫോണൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ജെറിയറിൽ ഐഫോണാണ് നോക്കിയെന്നുണ്ടെങ്കിൽ ഇവിടെ ലുലുമാളിൽ വന്നിട്ട് നമ്മൾ സാംസങ്ങിൻ്റെ ഫോണൊക്കെയാണ് കൂടുതലായിട്ടും നോക്കിയത്. S23 ultra, ആ ഒരു S23 series മൊത്തം. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് നമ്മൾ സ്പ്രേയും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അതുപോലെ ഒരു ചെറിയൊരു മിച്ചർ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം അവിടെ വെച്ച് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് പാഴ്സൽ വാങ്ങാൻ നിന്നില്ല. പിന്നെ അവിടെ നിന്ന് നേരെ അധികം കറങ്ങി തിരിഞ്ഞ് സമയം കളയാനും നിന്നില്ല. നമ്മൾ നേരെ അവിടെ നിന്ന് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.